കനത്ത മഴയിൽ മതിലിടിഞ്ഞു വീണ് സി എം പി കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിന് നാശനഷ്ടം സംഭവിച്ചു. ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ സമീപത്തെ വ്യാപാര സ്ഥാപനത്തിന്റെ മതിൽ തകർന്ന് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി കണ്ണൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിന്റെ ചുമരിനും കിണറിനുമാണ് കേടുപാടുകൾ സംഭവിച്ചത്.
രണ്ട് മൂന്ന് ദിവസങ്ങൾ പെയ്തുകൊണ്ടിരിക്കുന്ന മഴയുടെ കാഠിന്യത്തെ തുടർന്നാണ് ഈ മതിലുകൾ പൊട്ടി സി എം പി ബിൽഡിങ്ങിന്റെ മുമ്പിലേക്ക് വീണിട്ടുള്ളത്. അത് ബിൽഡിംഗ് ഉടമകൾ ശ്രദ്ധിക്കാത്തതിന്റെ ഫലമായിട്ടാണ് മതിൽ മതിലുകൾ തകർന്ന് വീഴാൻ കാരണമായത്. എല്ലാ വിഭാഗക്കാരും, ഈ ഏരിയയിലെ എല്ലാ വിഭാഗക്കാരും ഉപയോഗിക്കുന്ന ഒരു കിണർ, അത് മതിൽ ഇടിഞ്ഞു വീണതിന്റെ ഫലമായി ഇപ്പോൾ ഉപയോഗശൂന്യമായിരിക്കുകയാണ്. ഇത് നഷ്ടപ്പെ പിന്നെ ബിൽഡിംഗ് ഉടമകൾ അടിയന്തരമായി അതിൽ ഇടപെട്ട് നിലവിലുള്ള building C M P office സുരക്ഷിതമാക്കി കിട്ടും എന്ന് അവർ വാക്കാൽ നമുക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്.
നേരത്തെ മതിലിന് ബലക്ഷയമുണ്ടായി ഒരു ഭാഗം തകർന്നപ്പോൾ തന്നെ അപകട സാധ്യത ഉടമകളെ അറിയിച്ചിരുന്നു. എന്നാൽ പരിഹാര നടപടികൾ സ്വീകരിച്ചില്ല. ഇതാണ് ഇപ്പോഴത്തെ അപകടത്തിന് ഇടയാക്കിയത്. സമഗ്ര ന്യൂസ്, കണ്ണൂർ.